അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, ഞാനിന്ന് mythraയിൽ പോയിരുന്നു. ഉസ്താദിന് നല്ല റാഹത്തുണ്ട്, സന്തോഷകരമായ അവസ്ഥയാണ്. പിന്നെ കൂടെ നിൽക്കുന്ന ആളുകളും നേതാക്കളുടെ എല്ലാവരുടെ മുഖത്തും സന്തോഷമാണെന്ന് ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഒരാഴ്ചയും കൂടെ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സന്ദർശകരെ പൊതുവെ അനുവദിക്കുന്നില്ല. ഫൈസി ഉണ്ടായിരുന്നു. ഫൈസിനോട് ഞാൻ പറഞ്ഞു, ഇനി ഉസ്താദിനൊരു ഒരാഴ്ചയല്ല രണ്ടാഴ്ചത്തെ വിശ്രമം വേണമെന്നാണ്. ഒരാഴ്ച മതിയാവില്ല. ഈ വിശ്രമമില്ലായ്മയാണ് പ്രശ്നം. ഉസ്താദിൻ്റെ ഖാദിമീങ്ങളായിട്ട് സംസാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ നിരന്തരമായിട്ടുള്ള യാത്ര, വിശ്രമമില്ലായ്മ, ഉറക്കില്ലായ്മ, സമയത്ത് ഭക്ഷണം കഴിക്കായ്ക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ. അപ്പോൾ അത് ഏതായാലും പിന്നെ വളരെ സന്തോഷകരമായൊരു സാഹചര്യമാണെന്ന് കണ്ടത്. എന്തെന്നേക്ക് വിഷമങ്ങളൊന്നുമില്ല. നല്ല ആരോഗ്യത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ പഴയ പ്രസരിപ്പോടുകൂടെ Sheikuna തിരിച്ചു വരാൻ വേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഖാഫി പണ്ഡിത സുഹൃത്തുക്കളെ, ഞാൻ സാലിഹ് തുറാബ് തങ്ങളാണ്. ഞാനിപ്പോൾ ഉസ്താദിൻ്റെ ഹോസ്പിറ്റലിൽ പോയി അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ പുതിയാപ്പിളമാരെയൊക്കെ ഞാൻ കണ്ടു. വളരെ റാഹത്ത് തന്നെയാണ്. ഞാൻ പോകുമ്പോൾ വളരെ വേദനിച്ചാണ് ചില വോയിസുകളൊക്കെ കേട്ടിട്ട് പോയത്. ആ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഒരു ബുദ്ധിമുട്ടും കൊടുത്തിട്ടില്ല, അള്ളാഹു കൊടുക്കാക്കട്ടെ. നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഉള്ളത് മറച്ചു വെക്കുകയാണെന്നൊന്നല്ല. വന്ന വോയിസുകളും എഴുത്തുകളൊക്കെ എല്ലാം കാര്യത്തിലാണ്, എല്ലാം ഗൗരവത്തിലാണ്. കാരണം ഉസ്താദിൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വന്ന പ്രയാസം പല അവസ്ഥകളിലേക്കും മാറാം. പക്ഷെ ഒരവസ്ഥയ്ക്ക് ഉസ്താദ് മാറിയിട്ടില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ആത്മമിത്രങ്ങളോട് പറയാനുള്ളത്, നമ്മളെ പ്രിയപ്പെട്ടവർ രോഗികളായാലും വീട്ടിലെത്തിയാലും നമ്മളവരുടെ തലക്കുമ്പാത്ത് ഇരിക്കുമല്ലോ പോയിട്ട്. നമ്മളെ ഷേഖുനാൻ്റെ ഇപ്പോൾ എടുത്ത് അങ്ങനെ നമുക്ക് പോയിരിക്കാൻ അർഹതയില്ല. കാരണം അത് കുരുത്തക്കേടാവണ്ടെന്നുള്ള, ഇല്ലെങ്കിൽ 24 മണിക്കൂർ ഉസ്താദിൻ്റെ കൂടെ ഇരിക്കാൻ പൂതിയുള്ള ആൾക്കാർ നമ്മളെല്ലാവരും. അപ്പോൾ ഉസ്താദ് വന്ന് വിശ്രമത്തിലിരുന്ന് നമ്മുടെ പ്രവർത്തന മേഖലകളിലൊക്കെ നമ്മളെ കൂട്ടത്തിലേക്കൊന്ന് എത്തി നോക്കുന്നൊരവസ്ഥ വരുന്നത് വരെ പിന്നെ അവിടെ നിന്നിട്ട് വേണ്ടെന്നല്ല, നമുക്ക് ദുആവിന് ഒരു ഇടതടവില്ലാതെ മുന്നോട്ട് പോകണം. ആ സ്ഥാനത്ത് നമ്മളെ കൂടെ ഉസ്താദ് പഴയതുപോലെ അതിലേറെ ഊർജത്തോടു കൂടെ എത്തണം. അപ്പോൾ ആവണം ഉസ്താദ് വയസ്സായല്ലോ, ഭക്ഷണം കുറവാണ്, ഉറക്ക് കുറവാണ്, വിശ്രമം കുറവാണ്. ഈ ഒരു 10 ദിവസം ഉസ്താദ് ഹോസ്പിറ്റലിൽ കിടന്ന് നല്ല പ്രോട്ടീൻ ചേർന്ന മരുന്നുകളൊക്കെ ഉസ്താദ് കണ്ട് കഴിക്കുമ്പോൾ ഉസ്താദ് പൂർണ്ണമായി ഊർജ്ജസ്വലതയോടെ തിരിച്ചു വരും, നമുക്ക് ഉറപ്പുണ്ട്. അത്ര ദുനിയാവിൽ ഇന്ന് വരെ ഒരു മനുഷ്യന് ഈ ഇത്രയും കൂടുതൽ ആളുകൾ ദ്വാരുന്ന ഒരാളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ വോയിസ് കേൾക്കുന്ന കൂട്ടുകാർ കേൾക്കാത്തവരിലേക്ക് ഈ മെസ്സേജ് അയച്ചിട്ട് എല്ലാവരും അസറിൻ്റെ ശേഷം ഇന്നും നാളെയുമായി തൊട്ടടുത്തുള്ള മഖാമുകൾ സിയാറത്ത് ചെയ്യുക. റബീഉൽ അവ്വലാണല്ലോ, എല്ലാ മജ്ലിസുകളിലും ദുആ നടത്തുക.
അസ്സലാമു അലൈക്കും. ഉസ്താദിൻ്റെ ആരോഗ്യ വിഷയത്തിലെ എല്ലാ സമയത്തും ഡോക്ടേഴ്സിൻ്റെയും അവിടെ നിൽക്കുന്ന ഖാദിമികളുടെയും റിപ്പോർട്ടുകൾ എനിക്ക് കിട്ടാറുണ്ട്. ഞാനിപ്പോൾ ഡൽഹിയിലാണുള്ളത്. മിനിയാന്ന് ഉസ്താദിനെ നേരിട്ട് കണ്ടിരുന്നു, ഉസ്താദ് സംസാരിക്കുന്നതും കണ്ടിരുന്നു ഉസ്താദ്. അപ്പം പല രൂപത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അത് കുറേയൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കുന്നതാണ്. തീരെ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഒരു പ്രശ്നമില്ല, ക്ഷീണം മാറ്റാൻ വേണ്ടി പോകാണെന്നുള്ള അങ്ങനത്തെ വോയിസുകളും വരാറുണ്ട്. അപ്പം അത് ശരിയല്ല. ഒരു BP കൂടിയപ്പം ചെറിയ പ്രയാസം വന്നിട്ടുണ്ട്. ദുആ കൊണ്ട് തന്നെയാണ് ഭയങ്കര മാറ്റങ്ങൾ, നല്ല നല്ല മാറ്റമുണ്ട്. ഇന്ന് ഇപ്പം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച 1 മണിക്ക് അവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം എത്രയോ ബെറ്ററാണ്, ഇന്നലത്തിനെക്കാട്ടിലും ഉഷാറാണ്. അപ്പം കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ റാഹത്താണ്. ഈ ആശങ്ക എന്ന് പറഞ്ഞതൊന്നും ചിലപ്പോൾ ഇതിനിടയിൽ എപ്പോഴോ വന്ന ആരോ വിട്ടതായിരിക്കാം, അത് അത്ര കൃത്യമല്ല എന്ന് അറിയിക്കുന്നു. ദ്വാരുന്നുകൊണ്ടിരുന്നാൽ നമുക്കിനി ദ്വാരക്കാം. ഓരോ ദിവസവും കൂടുതൽ നന്നായി ബെറ്ററായി വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. കുറച്ചുകൂടി ദിവസം അവിടെ നിന്നിട്ട് ഒബ്സർവേഷൻ ആവശ്യമുണ്ട്, കുറച്ചുകൂടി മാനേജ്മെൻറ്റ് ആവശ്യമുണ്ട്. അതിനുവേണ്ടി അവിടെ നിൽക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.